പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് സജീവമായി കൊണ്ടിരിക്കുന്നത്. ഇന്നത്തോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. സംസ്ഥാനത്ത് നിലവിൽ മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായ സമയത്തിനുള്ളിൽ രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിംഗിൽ നിന്നും പുറത്താക്കപ്പെടാതെ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇനിയുള്ള പെൻഷൻ തുകക്കും കുടിശ്ശികക്കും അർഹതയുള്ളത്. കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഫെബ്രുവരി പെൻഷൻ വിതരണം മാർച്ച് ആറ്, അതായത് ഇന്ന് അഞ്ചു മണിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കാനാണ് ഉത്തരവ്. ഗുണഭോക്താക്കളുടെ താൽപര്യപ്രകാരം സാമൂഹിക സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തും. ഒരു മാസത്തിലെ തുകയാണ് നിലവിൽ ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിനാവശ്യമായ തുക അനുവദിച്ച് ഉത്തരവ് നേരത്തെ തന്നെ ആയിരുന്നു. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് ഇത്തരത്തിൽ കുറവ് വന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ വാങ്ങുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക് ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപ കൂടി അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറവ് വന്ന തുക വൈകാതെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ഇന്നത്തോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം ഇന്നത്തോടെ അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. മാർച്ച് മാസം മുതലുള്ള പെൻഷൻ തുക വിതരണവും കുടിശ്ശിക വിതരണവും ആനുകൂല്യങ്ങളുടെ വിവിധ മേഖലകളിലേക്കുള്ള വിതരണവും പുതിയ സാമ്പത്തിക വർഷം മുതൽ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനം കേന്ദ്രത്തോട് പതിനായിരം കോടി രൂപയുടെ അധിക വായ്പാ അനുമതി തേടിയിരിക്കുന്നത്. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും ഉണ്ടാവും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.